ശിവൻ്റെ കൈകളിലെ ആയുധങ്ങൾക്കും വസ്തുക്കൾക്കും ഓരോന്നിനും അതിൻ്റേതായ പവിത്രമായ അർത്ഥങ്ങളുണ്ട്. ശിവൻ്റെ വലതുകൈയിൽ കാണപ്പെടുന്ന ഒരു പ്രധാന ആയുധമാണ് പരശു അഥവാ മഴു. ഈ പരശുവിനെ സാധാരണയായി കാണുന്നത് ശിവന്റെ വിഗ്രഹങ്ങളിലെ നാല് കൈകളുള്ള രൂപങ്ങളിലാണ്. പരശു ഒരു സാധാരണ ആയുധം എന്നതിലുപരി ഭൗതികവും ആത്മീയവുമായ തലങ്ങളിൽ ആഴത്തിലുള്ള അർത്ഥങ്ങൾ വഹിക്കുന്നു. പരശുവിൻ്റെ പ്രധാനമായ ചില അർത്ഥങ്ങൾ ഇവയാണ്. ബന്ധനങ്ങളെ മുറിച്ചുമാറ്റുന്നവൻ അഥവാ പരശുവിനെ ഭക്തരെ ലോകബന്ധനങ്ങളിൽ നിന്നും അജ്ഞതയുടെയും കെട്ടുപാടുകളിൽ നിന്നും കർമ്മബന്ധങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന ഒരു ആയുധമായി കണക്കാക്കുന്നു. ഒരു മരം മുറിച്ചു മാറ്റുന്നത് പോലെ അഹംഭാവം, ആസക്തി, ഭയം തുടങ്ങിയ എല്ലാവിധ അവിദ്യകളെയും വേരോടെ പിഴുതെറിയാനുള്ള ശിവന്റെ കഴിവിനെ ഇത് സൂചിപ്പിക്കുന്നു. വിനാശത്തിന്റെ പ്രതീകം: ത്രിമൂർത്തികളിൽ സംഹാരമൂർത്തി എന്ന നിലയിൽ പരശു സംഹാരത്തിന്റെ ശക്തിയെ പ്രതിനിധാനം ചെയ്യുന്നു. പ്രപഞ്ചത്തെ ശുദ്ധീകരിക്കാനുള്ള ശിവന്റെ കഴിവിനെ ഇത് കാണിക്കുന്നു. ഈശ്വരന്റെ പരമാധികാരം അഥവാ പരശു ശിവന്റെ ആധിപത്യത്തെയും സർവശക്തിയെയും പ്രകടമാക്കുന്നു. എല്ലാറ്റിൻ്റെയും മേലുള്ള പരമമായ നിയന്ത്രണം ശിവനാണ്. പരാശക്തിയുടെ രൂപം: ചില വ്യാഖ്യാനങ്ങളനുസരിച്ച് ശിവന്റെ എല്ലാ ആയുധങ്ങളും ശക്തിയുടെ വിവിധ ഭാവങ്ങളെ സൂചിപ്പിക്കുന്നു. ഈ പരശുവും ശക്തിയുടെ ഒരു രൂപമാണ്. കൂടാതെ ശിവന്റെ അർദ്ധനാരീശ്വര രൂപത്തിൽ പുരുഷഭാഗമായ വലത് കൈകളിൽ ചിലപ്പോൾ പരശു കാണാറുണ്ട്. ഇത് പ്രകൃതിക്കും പുരുഷനും അതീതമായ തത്വങ്ങളെ നശിപ്പിക്കാനുള്ള കഴിവിനെ സൂചിപ്പിക്കുന്നു. ചുരുക്കത്തിൽ ശിവന്റെ വലത് കൈയിലെ പരശു വിവേകത്തിന്റെയും മോക്ഷത്തിന്റെയും മാർഗത്തിലെ തടസ്സങ്ങളെ നശിപ്പിക്കുന്ന ദൈവിക ശക്തിയുടെ പ്രതീകമാണ്.